Welcome to my YouTube channel. ഇന്ന് നല്ല സോഫ്റ്റായ ഒരു റാഗി കൊണ്ട് തയ്യാറാക്കിയ ഇഡ്ഡലിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഞാൻ കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ച റാഗി ആണ് ഇത്. ഞാൻ നൂറ്റി ഇരുപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് റാഗി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഇതിൻ്റെ പകുതി അറുപത് എം എല്ലിൻ്റെ കപ്പിൽ കുറച്ച് പച്ചരി കൂടി ചേർത്ത്, പിന്നെ ഒരു അറുപത് എം എല്ലിൻ്റെ കപ്പിൽ തന്നെ ഉഴുന്ന് പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ഉലുവ കൂടി ചേർത്തിട്ട് ഉണ്ട്. ഇത് നന്നായി കഴുകി നമുക്ക് നല്ല വൃത്തിയിൽ കഴുകി വേറെ വെള്ളത്തിൽ നമുക്കിത് കുതിരാൻ വെക്കാം. ഈ റാഗി ഞാൻ കഴുകിയത് കൊണ്ട് തന്നെ അധികം അതിന് കച്ചറകളൊന്നും ഉണ്ടാവില്ല. പക്ഷേ പച്ചരിയും ഉഴുന്നും കഴുകാത്തത് കൊണ്ട് ആണിത് കഴുകി വൃത്തിയാക്കിയിട്ട് കുതിരാൻ വെക്കുന്നത്. ഒരു ആറ് മണിക്കൂർ ഏകദേശം കുതിരാൻ വേണ്ടി വെക്കണം. നമുക്ക് രാവിലെ ആണ് ഉണ്ടാക്കേണ്ടതെങ്കിൽ തലേ ദിവസം രാവിലെ ഇത് കുതിർത്ത് വെച്ച് വൈകിട്ട് നമ്മൾ അരച്ച് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെയാണ് ഇത് ചുട്ടെടുക്കുന്നത്. ഇത് കഴുകി ഇനി നല്ല വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കുതിരാൻ വെക്കാം. ഇതൊരു ആറ് മണിക്കൂറിന് ശേഷം ഞാനിത് വൈകുന്നേരം ആണിത് അരച്ചെടുക്കുന്നത്. നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇത് നമ്മുടെ സാധാരണ അരിയും ഉഴുന്നും കൂട്ടി തയ്യാറാക്കുന്ന ഇഡലിയേക്കാളും ഈ മാവ് വേഗം തന്നെ കുറച്ച് നന്നായി പൊങ്ങി വരും. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് ഒരു എട്ട് മണി ഏഴ് മണി സമയത്തൊക്കെ അരച്ചാൽ കുറച്ച് വൈകിപ്പോയാലും രാവിലേക്ക് നന്നായി ഇത് വരും. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ഒരു കാൽ കപ്പ് പോലെ ചോറ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുഴുങ്ങലരിയുടെ ചോറാണ്. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായി അരച്ചെടുക്കാം. ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇഡ്ഡലിയുടെ കൂട്ടിന് ആവശ്യമുള്ള വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇനി നമുക്കിതൊന്ന് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ചു വെക്കണം. പിറ്റേ ദിവസം രാവിലെ നമുക്കിതൊന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ തലേ ദിവസം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. രാവിലെ ചുടുന്ന സമയത്താണ് ഉപ്പ് ചേർത്ത് കൊടുക്കാറുള്ളത്.
ഇനി നമുക്ക് ചൂടായ ഇഡ്ഡലി പാത്രത്തിലേക്ക് ഒരു അല്പം എണ്ണ തൂവി കൊടുക്കണം. എന്നാൽ വേഗം തന്നെ ഇതിൽ നിന്ന് പാത്രത്തിൽ നിന്ന് നമുക്ക് ഇഡ്ഡലി ഇളക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ചൂടായ തിളച്ചതിന് ശേഷമാണ് ഈ പാത്രം വെച്ചിട്ട് നമ്മൾ ഇഡ്ഡലി ചുട്ടെടുക്കുന്നത്. ഈ ഇഡ്ഡലി തട്ടിന് രണ്ട് ഇതാണുള്ളത്. അപ്പോൾ ഒരു പ്രാവശ്യം ചുടുന്ന സമയത്ത് ഒൻപത് എണ്ണം ഉണ്ടാവും. അഞ്ചും നാലും കുഴികളുള്ള ഇഡ്ഡലി തട്ടാണ്. ഇത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായി വെന്ത് കിട്ടും. എന്നിട്ട് കുറച്ച് ഇതിൻ്റെ ചൂട് ആറാൻ വെച്ചതിന് ശേഷം നമുക്കിത് ഇളക്കിയെടുക്കാവുന്നതാണ്. നമ്മുടെ ഇഡ്ഡലി നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് തണുത്തതിന് ശേഷം ഞാൻ പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. Thank you for watching.